മലബാർ മേഖലയിൽ നിന്ന് ഇക്കുറി ഹജ്ജിന് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ വല്ലാത്തൊരു വിവേചനം നേരിടേണ്ടി വന്നിരുന്നു. വിമാന ടിക്കറ്റ് നിരക്കിൽ വന്നിരിക്കുന്ന ഭീമമായ വർധനയാണത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പിടിക്കേണ്ടി വരുന്നവർ മറ്റു വിമാനത്താവളങ്ങളിൽ നിന്ന് പോകുന്നവർ നൽകേണ്ടി വരുന്ന നിരക്കിലും വളരെ ഉയർന്ന തുക കണ്ടെത്തേണ്ടി വരുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോഴിക്കോട്ട് നിന്നുള്ള ഹജ്ജ് യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനുള്ള കരാർ എടുത്തിരിക്കുന്നത് എയർ ഇന്ത്യയാണ്. പൊതുമേഖലയിൽ നിന്ന് ടാറ്റ ഗ്രൂപ്പ് വിലക്കെടുത്ത എയർ ഇന്ത്യയുടെ ഹജ്ജ് നിരക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണത്രേ. സംസ്ഥാനത്തെ മറ്റ് വിമാനങ്ങളിലെ നിരക്കാകട്ടെ ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം മുതൽ ഒന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം വരെ മാത്രമാണ്. സംസ്ഥാനത്തെ മൊത്തം ഹജ്ജ് അപേക്ഷകർ ഇരുപത്തിനാലായിരത്തിൽ പരമാണ്. അവരിൽ പതിനാലായിരം പേരും കോഴിക്കോട്ട് നിന്നും വിമാനം കയറാൻ താൽപര്യം രേഖപ്പെടുത്തിയവരുമാണ്. കരിപ്പൂർ വിമാനത്താവളം നിലവിൽ വന്ന കാലം മുതൽ മലബാറിൽ നിന്നുള്ള മുഴുവൻ ഹജ്ജ് തീർത്ഥാടകരും ഇവിടെ നിന്നാണ് പുറപ്പെട്ടിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ കുറച്ചുകാലം ഇവിടെ നിന്നുള്ള ഫ്ലൈറ്റുകൾ നിർത്തിവച്ചിരുന്ന വർഷങ്ങളിൽ മാത്രമാണ് തീർത്ഥാടകർക്ക് മറ്റു വിമാനത്താവളങ്ങളെ ആശ്രയിക്കേണ്ടി വന്നത്. കണ്ണൂരിൽ നിന്നോ കൊച്ചിയിൽ നിന്നോ ഹജ്ജ് യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ നൽകേണ്ടി വരുന്ന ടിക്കറ്റ് നിരക്കിനേക്കാൾ മുക്കാൽ ലക്ഷത്തിലധികം രൂപ കരിപ്പൂർ വിമാനത്താവളം തിരഞ്ഞെടുക്കുന്നവർ നൽകേണ്ടി വരുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. യഥാർത്ഥ നിരക്കുകൾ എത്രയെന്ന് ഔദ്യോഗികമായി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലുള്ളതിനേക്കാൾ നിരക്കിൽ വൻ വർധന ഉണ്ടാകുമെന്നാണ് സൂചന. ഒറ്റ നോട്ടത്തിൽ തന്നെ വിവേചനപരമായ നടപടിയാണ് എയർ ഇന്ത്യയുടേത് എന്ന് വ്യക്തമാണ്. വിമാന കമ്പനികളുടെ ടിക്കറ്റ് കൊള്ളയ്ക്കെതിരെ യാത്രക്കാരിൽ നിന്ന് പരാതി ഉയരുന്ന ഘട്ടങ്ങളിലെല്ലാം കൈമലർത്താറുള്ള കേന്ദ്ര സർക്കാർ ഹജ്ജ് തീർത്ഥാടകരുടെ രക്ഷയ്ക്ക് എത്തുമോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. അതൊക്കെ വിമാന കമ്പനികളുടെ ഇഷ്ടത്തിന് വിടുക എന്നതാണ് പൊതുവെയുള്ള നയം. കരിപ്പൂരിൽ നിന്നുള്ള ഉയർന്ന വിമാന നിരക്ക് കുറയ്ക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ തീർത്ഥാടകരിൽ നല്ലൊരു പങ്ക് മറ്റു വിമാനത്താവളങ്ങൾ തേടിപ്പോകാൻ നിർബന്ധിതരാകും. വികസന പാതയിൽ മുന്നേറുന്ന കരിപ്പൂർ വിമാനത്താവളത്തിന് തന്നെ ഭാവിയിലത് തിരിച്ചടിയാവുകയും ചെയ്യും. പുരകത്തുമ്പോൾ വാഴ വെട്ടുക എന്ന പഴമൊഴി അനുസ്മരിപ്പിക്കുന്നതാണ് വിമാന കമ്പനികളുടെ നയം. തിരക്ക് കൂടുന്ന സന്ദർഭങ്ങളിലെല്ലാം ടിക്കറ്റ് നിരക്ക് മൂന്നും നാലും ഇരട്ടിയാക്കുന്നത് സാധാരണയാണ്. ഉത്സവനാളുകളിലെ വിമാന നിരക്കുകൾ പത്തു മടങ്ങ് വരെ ഉയർത്തിയാലും നിയന്ത്രിക്കാൻ കേന്ദ്രം ഇടപെടാറേയില്ല. കണക്കിൽ കൂടുതൽ പണമുള്ളവർ ഇത്തരം സന്ദർഭങ്ങളിൽ യാത്ര ചെയ്താൽ മതിയെന്ന് സമാധാനിക്കാം. എന്നാൽ ഹജ്ജ് തീർത്ഥാടകരെ ഒരിക്കലും ഈ ഗണത്തിൽ പെടുത്താനാവില്ല. മുസ്ലിമായി പിറന്ന ഓരോ വ്യക്തിയുടെയും ഏറ്റവും വലിയ അഭിലാഷമാണ് ഒരിക്കലെങ്കിലും ഹജ്ജ് അനുഷ്ഠിക്കുക എന്നത്. ഹജ്ജിന് പോകുന്നവരിൽ നല്ലൊരു ഭാഗം സാമ്പത്തികമായി ഉയർന്ന നിലയിൽ ഉള്ളവരൊന്നുമല്ല, സാധാരണക്കാരാണ് അധികവും. അവരെ നിർദ്ദയം കൊള്ളയടിക്കാനൊരുങ്ങുന്ന വിമാന കമ്പനികളെ തടയേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കടമയാണ്. ഇതു സംബന്ധിച്ച് സംസ്ഥാനത്ത് നിന്നുള്ള മുസ്ലിം സംഘടനകളും ജനപ്രതിനിധികളും ഇതിനകം കേന്ദ്രത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണവർ. തീരുമാനം പുറത്തു വന്നിട്ട് വേണം ടിക്കറ്റ് ഉറപ്പാക്കി യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ. News desk, Keralakaumudi.